Pushpa 2 record collection നേടി കുതിക്കുമ്പോഴും അല്ലു അർജുൻ കൂടുതൽ വെട്ടിലാവുകയാണ്. അല്ലു അർജുനെതിരെ പോലീസിൽ പുതിയ പരാതി ലഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് MLC ചിത്തപണ്ടു നവീൻ എന്ന തീൻമർ മല്ലണ്ണയാണ് അല്ലുവിനെതിരെ പുതിയ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അല്ലുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രശ്നമുണ്ടാക്കിയവർക്ക് കോൺഗ്രസ് ബന്ധമുണ്ടെന്ന് BJPയും BRSും ആരോപിക്കുന്നതിനിടെയാണ് പുതിയ പരാതി. പുഷ്പ 2 സിനിമയിൽ പോലീസ് സേനയെ അപമാനിക്കുന്ന രംഗങ്ങളുണ്ട് എന്നാണ് മെഡിപ്പള്ളി സ്റ്റേഷനിൽ മല്ലണ്ണ നൽകിയ പരാതിയിൽ പറയുന്നത്. സിനിമയുടെ സംവിധായകൻ സുകുമാറിനെയും നിർമ്മാതാക്കളെയും പേരെടുത്ത് പരാതിയിൽ പറയുന്നുണ്ട്. പോലീസുമായി കൊമ്പുകോർക്കുന്ന സീനിൽ അല്ലു അർജുന്റെ കഥാപാത്രം നീന്തൽക്കുളത്തിൽ മൂത്രമൊഴിക്കുന്ന രംഗം സേനയെ അപമാനിക്കുന്നതാണെന്നാണ് പരാതി. ഡിസംബർ 4-ന് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ സിനിമയുടെ പ്രീമിയറിനിടെ തിക്കും തിരക്കിലുമുണ്ടായ ദുരന്തമാണ് പുതിയ വിവാദങ്ങളുടെ തുടക്കം. പരിപാടിക്ക് അനുമതി നൽകിയിരുന്നില്ല എന്ന് സംഭവം വിവാദമായ ശേഷം പോലീസ് അറിയിച്ചിരുന്നു. അനുമതിയില്ലാത്ത പരിപാടിയിലാണ് അല്ലു അർജുൻ പങ്കെടുത്തതെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ അറസ്റ്റിലായ അല്ലു അർജുനെ ഒരു ദിവസം ജയിലിൽ പാർപ്പിക്കാൻ രാഷ്ട്രീയമായി ഇടപെടൽ നടന്നുവെന്ന ആക്ഷേപമുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച അല്ലു മാധ്യമങ്ങളെ കണ്ട വേളയിൽ നിയമം പാലിച്ചു മുന്നോട്ടു പോകുമെന്നും മരിച്ച സ്ത്രീയുടെ കുടുംബത്തിലെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് അല്ലുവിന്റെ വസതിയിൽ ചിലർ അതിക്രമിച്ചു കടന്നതും ആക്രമണം നടത്തിയതും. കോൺഗ്രസ് സർക്കാർ വിഷയം ദുരുപയോഗം ചെയ്യുകയാണെന്നാണ് BJP കുറ്റപ്പെടുത്തുന്നത്.